ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ പച്ചമുളകും കുരുമുളകും കൂടി അരച്ചുള്ള ഒരു അയില ഫ്രൈ. അതിനായി ഞാൻ 5 അയില കഴുകി തേച്ച് കഴുകി വരഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യമായ സാധനങ്ങൾ: ഒരു 10 പച്ചമുളക്, പിന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, 3 കഷ്ണം ഇഞ്ചി, പെരിഞ്ജീരകം നമുക്ക് ആവശ്യമനുസരിച്ച് എടുക്കാം, പിന്നെ ഒരു ഇച്ചിരി വെളുത്തുള്ളി, നല്ല ഉള്ളി, ചുമന്നുള്ളി, ഒരു സ്പൂൺ കുരുമുളക്, അര സ്പൂൺ മഞ്ഞൾ പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് കല്ലേലിട്ട് അരച്ചിട്ട് കൊണ്ടുവരാം. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. എടുത്തു വെച്ച മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഞാനിത് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മീനിൽ 10 മിനിറ്റ് പുരട്ടി വെക്കാം. ഇത് നമുക്ക് കുറച്ച് നേരത്തേക്ക് വെക്കാം. എന്തിനാന്ന് വെച്ചാൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. നമുക്കിനി അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം വെന്തിട്ടുണ്ട്, നമുക്ക് ഇത് തിരിച്ചിടാം.
നമുക്കിനി ഇത് ഇലയിലേക്ക് മാറ്റാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.